നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
K S S P U Vallathol Nagar യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനവും ചെല്ലപ്പൻ മാസ്റ്റർ അനുസ്മരണവും നടന്നു. മഹാത്മാഗാന്ധി രക്തസാക്ഷി അനുസ്മരണത്തോടു കൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. ചെറുതുരുത്തി നീളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി Kerala State Service Pensioners Union ജില്ലാ vice president K S George ഉദ്ഘാടനം ചെയ്തു.
അതുപോലൊരു ശ്രമമാണ് നമ്മുടെ മണിപ്പൂരിൽ നടന്നത്. അവിടുത്തെ ഒരു പട്ടികവർഗ വിഭാഗത്തെ അങ്ങനെ തന്നെ അടർത്തി മാറ്റി അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം. അത്തരം ശ്രമങ്ങൾ ഇവിടെ മാത്രമല്ല നടക്കുന്നത്. ഇപ്പോൾ ഉക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം ഇനി ബാക്കിയുണ്ടോ എന്ന് സംശയം തോന്നുന്നത് പോലെ അങ്ങനെ നിൽക്കുകയാണ്. ആളുകൾ അന്തരീക്ഷത്തിന്റെ ചൂട് വർദ്ധിക്കുന്നത് പോലെ ആളുകളുടെ മനസ്സിലും ചൂട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, ക്രൗര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ക്രൗര്യം ആയുധങ്ങളായിട്ട് മാറുന്നു. ആളുകളുടെ ശിരസിന് നേരെ അവ നീണ്ടു ചെല്ലുന്നു. അവർ നിർമ്മിച്ച ആ നിർമ്മാണ പ്രവർത്തനങ്ങളെ മുഴുവൻ ആ, നിലം പരിശാക്കുന്നു. ഇങ്ങനെ എവിടെയും എവിടെയും നാം കാണുന്നത് ഈ ക്രൗര്യത്തിൻ്റെ മുഖങ്ങളായിട്ട് മാറിയിരിക്കുന്നു. നമ്മുടെ ഇടയിൽ ചിലപ്പോൾ കാണാം, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു വൃക്ഷമാണ്. ഭക്ഷണം കിട്ടാൻ ലേശം സമയം വൈകിയെന്ന് പറഞ്ഞിട്ട് മാനേജരെ വെടിവെക്കുന്ന കാഴ്ച നമ്മൾ ഇന്നലെ കാണാം. അപ്പം ഏതാണ്ട് ആ രീതിയിലേക്ക് ലോക സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ സമാധാനപ്രിയരാണ്. നമുക്ക് രാഷ്ട്രീയമില്ല, ഇല്ലേ? പക്ഷപാതിത്വങ്ങളില്ല, വേ- സങ്കുചിത താല്പര്യങ്ങളില്ല, ഉച്ച ഉയർന്നവരും താഴ്ന്നവരും എന്നുള്ള ഒരു വിഭജനവും വേർതിരിവോ നമുക്കില്ല. നമ്മൾ കുടുംബമായിട്ട് നിൽക്കുന്നു, കുടുംബാംഗങ്ങളായിട്ട് നിൽക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ചില തർക്കങ്ങളും വിതർക്കങ്ങളും ഒക്കെ ഉണ്ടാകാം എന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു ദേഷ്യപ്പെടലും ഒരു തന്നെ ക്രൗര്യവും നമ്മുടെ ഇടയിൽ.
K S S P U Vallathol Nagar unit president T K Venugopal അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി എസ് മുഹമ്മദ് ജാഫർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president P Baby, treasurer K Surendran, block committee secretary P Govindankutty, block വനിതാ convener V P Janaki, U Prasanna, P Parameswaran, P K Govindan, M S Raghavan, K P Alavikutty, Girija, P G Mohanan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വായനാ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം ചടങ്ങിൽ വെച്ച് block committee president K T Ramachandran നിർവഹിച്ചു. Right vision news, Cheruthuruthy.